anubhavaghal എന്ന നന്ദനാരുടെ നോവലിലെ മന്ദഹസിക്കുന്ന ലോകം എന്നുള്ള അധ്യായമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ രാമൻ നമ്പൂതിരിപ്പാടിൻ്റെ വാഴയങ്കട ഉത്സവത്തിന് പോകുന്ന യാത്രയും ഗോപിക്ക് അത് നൽകിയ അനുഭൂതിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം വരുന്ന ഭാഗം, ഉച്ചയ്ക്ക് പത്തായപ്പുരയുടെ മുകളിൽ പഴയ സിനിമാ നോട്ടീസുകൾ ഇങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേ നാലുകെട്ടിൻ്റെ ഉമ്മറത്ത് നിന്ന് ചെറിയമ്മ ഗോപിയെ വിളിക്കുകയാണ്. അപ്പോൾ ഗോപി ഉണ്ടോ അവിടെ? ഉണ്ട്. ഇട്ടിച്ചിരി അമ്മയുടെ വീട്ടിൽ പോയി ആയമ്മയോട് ഇവിടുത്തോളം ഒന്ന് വരാൻ പറയാൻ വയ്ക്കുമോ എന്നാണ് ചെറിയമ്മയുടെ ആവശ്യം. അപ്പം അതിന് സമാധാനം പറഞ്ഞത് പത്തായപ്പുരയുടെ താഴത്ത് നിൽക്കുന്ന അമ്മയാണ്. അപ്പോൾ എന്താ വയ്യാണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അനുകൂല സ്വരത്തിൽ ഗോപി മറുപടി പറഞ്ഞു. അപ്പോൾ ചെറിയമ്മയെ ഞാനിത് ഇപ്പോൾ തന്നെ പൊയ്ക്കളയാന്ന് പറഞ്ഞു. അതിന് വേറൊരു കാരണവും കൂടി ഉണ്ട്, നമ്മളോട് മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ അവനങ്ങനെ ഉടൻ തന്നെ പുറപ്പെടുകയാണ്. അപ്പോൾ ചെറിയമ്മ പറഞ്ഞത് കേട്ടില്ലെന്ന് വേണ്ട. പിന്നെ ശരിക്ക് പറഞ്ഞാൽ ഇട്ടിച്ചിരി അമ്മയുടെ വീട്ടിലെ ഏത് നട്ടപ്പാതിരയ്ക്ക് പോകാനും സന്തോഷമേ ഉള്ളൂ ഗോപിക്ക്. അവിടെ ചെന്നാൽ ഇട്ടിച്ചിരി അമ്മയുടെ മകള് മീനാക്ഷി കുട്ടിയെ കാണാലോ, കണ്ടാലും കണ്ടാലും മതി വരാത്ത ഒരു പെണ്ണ് തന്നെയാണ് മീനാക്ഷിക്കുട്ടി. അത് ഇതിനു മുമ്പ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗോപിക്കും മീനാക്ഷിക്കുട്ടിക്കും തമ്മിൽ ഒരു വയസ്സിൻ്റെ പ്രായവ്യത്യാസമേ ഉള്ളൂ. ഗോപിക്ക് ഒരു വയസ്സ് ഏറും. അപ്പോൾ ഗോപി പത്തായപ്പുരയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. കോണിച്ചുവട്ടിലെ ചുമരിലെ അണിയടിച്ചു തൂക്കിയ പൊട്ടിയ കണ്ണാടിയിലെ മുഖം പ്രതിഫലിപ്പിച്ചു കണ്ടു. മുഖക്കുരുക്കൾ നിറഞ്ഞ മുഖം. മുഖക്കുരുക്കൾ കുറഞ്ഞു കുറഞ്ഞു വരികയില്ല, ദിവസം ചെല്ലും തോറും കൂടിക്കൂടി വരികയാണ്. എന്താണിതിങ്ങനെ ഇത്രയും മുഖക്കുരു ഉണ്ടാവാൻ എന്താണ് കാരണം, എന്താണാവോ എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുകയാണ് മനസ്സിൽ. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ ഓർമ്മിപ്പിച്ചു, വേഗം വരണേ, എന്നിട്ട് വേണം അങ്ങാടിയിലോളം ഒന്ന് പോവാൻ. അപ്പം ഞാനിതാ വന്നു, അങ്ങോട്ടൊരോട്ടോ ഇങ്ങോട്ടൊരോട്ടോ എന്ന് ഗോപി പറഞ്ഞു. അങ്ങനെ നാലുകെട്ടിൻ്റെ പടി കടന്നാണ് ഗോപി പോയത്. അപ്പോൾ മീനാക്ഷിക്കുട്ടി നിറഞ്ഞു നിൽക്കുന്ന മനസ്സ്, ചുറ്റും അവളുടെ ശബ്ദവും കണ്ടു. അവളിപ്പോൾ വീട്ടിൽ എന്ത് ചെയ്യുകയാവും? എന്തെങ്കിലും ജോലി എടുത്തുകൊണ്ടിരിക്കുകയാവും തീർച്ച. ഇതിനു മുമ്പ് വീട്ടിൽ ചെന്ന അവസരങ്ങളിലൊന്നും അവൾ വെറുതെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല. നിലം തേക്കുക, തലോടുക, നെല്ലുകുത്തുക, പാത്രങ്ങൾ മോറുക, വെള്ളം കോരുക, വിറകിൻ കൊള്ളികൾ അടുപ്പിൽ കൊള്ളാൻ പാകത്തിൽ വെട്ടി ശരിയാക്കുക, അങ്ങനെ എന്തെങ്കിലും പണികളിൽ അവൾ ഏത് സമയവും ഇങ്ങനെ വ്യാപൃതയായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അപൂർവം ചിലപ്പോൾ തലമുടി വേർപെടുത്തിക്കൊണ്ടിരിക്കുന്നതും കണ്ടിട്ടില്ലെന്നില്ല. പക്ഷെ അതും ജോലി തന്നെയാണല്ലോ എന്ന് ഗോപി ഇങ്ങനെ ഓർത്തു. അപ്പോൾ അവളുടെ തലമുടി അഴിച്ചിട്ടാൽ കണങ്കാല് വരെയൊന്നുമില്ലെങ്കിലും നിതംബം തൊട്ടുരുമ്മിക്കൊണ്ട് കിടക്കും. സങ്കല്പത്തിൽ മീനാക്ഷിക്കുട്ടിയുമായി ഇടവഴിയിലൂടെ അവനങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇടവഴി വലത്തോട്ട് തിരിയുന്നിടത്ത് രണ്ട് പോത്തുകൾ കിടക്കുന്ന ദൂരത്ത് നിന്ന് തന്നെ കണ്ടു. വണ്ടിപ്പോത്തുകളാണ്. കോവിലകത്തേക്ക് പോത്തിൻ വണ്ടിയിൽ വിറക് കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്ന് ഗോപി വിചാരിച്ചു. അപ്പോൾ അടുത്ത് ചെന്നപ്പോൾ ഊഹിച്ചത് ശരിയാണെന്ന് മനസ്സിലായി. വണ്ടിക്കാരൻ കുഞ്ഞഹമ്മദ് പോത്തിൻ വണ്ടിയിൽ കയറി നിന്ന് വിറകിൻ മുട്ടികൾ മതിലിന് മുകളിലൂടെ കോവിലകത്തെ തൊടിയിലേക്ക് ഇങ്ങനെ തൊടിയിലേക്ക് ഇടുകയാണ്. അപ്പോൾ കാര്യസ്ഥൻ ശിവരാമൻ നായർ അരയിലെ വെള്ളിയരഞ്ഞാണവും ഏലസും വെളിയിൽ കാണത്തക്ക വണ്ണം ഒരു മുഷിഞ്ഞ തോർത്തുമുണ്ടും മാത്രം ഉടുത്ത് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് പോത്തിൻ വണ്ടിക്ക് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേവകിയുടെ ഇപ്പോഴത്തെ സംബന്ധക്കാരനാണത്രേ ശിവരാമൻ നായർ. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് ഈയിടെയാണ് ദേവകി തിരിച്ചെത്തിയത്. ഇനി അങ്ങോട്ട് തിരിച്ചു പോകുന്നില്ലത്രേ. വല്ലയിടത്തും മെരുങ്ങി നിൽക്കാൻ ദേവകിയെ കൊണ്ടാവുമോ? തലശ്ശേരി തകർത്തിട്ടുണ്ടാവുമോ അവൾ? തലശ്ശേരി തകർത്ത ശേഷം വീണ്ടും നാട്ടിലെത്തി എന്നൊക്കെ ഗോപി ഇങ്ങനെ മനസ്സിൽ ഓർത്തു. ഈശ്വര, എത്രയെത്ര സംബന്ധക്കാരും രഹസ്യക്കാരുമാണ് ഈ ദേവകിക്ക്. ഒരുമ്പെട്ടവൾ എന്ന് അവളെ വിളിക്കുന്നത് വെറുതെയല്ല. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മാവും തടുക്കില്ല എന്ന് പറയുന്നത് ഇതുപോലുള്ള പെണ്ണുങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ നടപടി ദൂഷ്യം മീനാക്ഷിക്കും ഉണ്ടെന്നാണ് കേൾവി. നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇട്ടിച്ചിരി അമ്മയ്ക്ക് രണ്ട് പെൺമക്കളാണെന്ന്, ഒന്ന് ദേവകി ഒന്ന് മീനാക്ഷിയാണ്. അപ്പോൾ ദേവകിയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നടപടി ദൂഷ്യം മീനാക്ഷിക്കുട്ടിക്കും ഉണ്ടെന്നാണ് കേൾവി. അതില്ലാതിരിക്കുമോ? ഏട്ടത്തിയെ കണ്ടല്ലേ അനുജത്തിയും പഠിക്കുക, ഏട്ടത്തിയുടെ അഴിഞ്ഞാട്ടം കാണുമ്പോൾ അനുജത്തി വെറുതെ ഇരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ശിവരാമൻ നായർ പരിചയം നടിച്ചിരിച്ചപ്പോൾ ഗോപിയും ചിരിച്ചു. മര്യാദ പാലിക്കണമല്ലോ. അപ്പോൾ അയാളുടെ ചിരി ഈ തകണം പൊകണം പല്ലുകാരനിൽ എന്തു വിശേഷം കണ്ടിട്ടാണ് ദേവകി പരിഭ്രമിച്ചിരിക്കുന്നത്, അല്ല ദേവകി ഭ്രമിച്ചിരിക്കുന്നത് ഈ പിന്നെ ശിവരാമൻ നായരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇട്ടിച്ചിരി അമ്മയുടെ വീട്ടിലെത്തുമ്പോൾ അവിടെ ദേവകി ഉണ്ടാകരുതേ എന്ന് ഗോപി ആഗ്രഹിച്ചു. ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും അല്ല, ഉണ്ടാകാൻ വഴിയില്ല ഒരിക്കലും, പിന്നെ അതിന് സാധ്യതയില്ല എന്ന് വിചാരിച്ചു. കാരണം നെല്ലുകുത്തി നിന്നാലും രാമനാഥയ്യരുടെ അമ്മയാരെ സന്ധ്യയ്ക്ക് മുമ്പ് അവളെ മഠത്തിൽ നിന്ന് പറഞ്ഞയക്കില്ല. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് വന്ന ശേഷം രാമനാഥയ്യരുടെ മഠത്തിൽ അടിച്ചു തളിക്കാരിയായി ജോലി നോക്കുകയാണ് ദേവകി. മഠത്തിലാകട്ടെ എടുത്താലും എടുത്താലും തീരാത്ത പണികളുണ്ട്. അമ്മിയാരാണെങ്കിലോ ദേഹം നിറയെ കണ്ണുകളും നാക്കുകളുമുള്ള ഒരു അമ്മിയാരുമാണ്. പമ്പര വിരുദ്ധത്തിലാണ് ദേവകിയെങ്കിലും, വിരുദ്ധത്തിയാണ് ദേവകിയെങ്കിലും അവളുടെ വേലത്തരൊന്നും സാക്ഷാൽ അമ്മിയാരുടെ അടുത്ത് പറ്റില്ല. അപ്പം മുഖക്കുരുവിൽ വിരലോടിച്ചുകൊണ്ട് ഗോപി അങ്ങനെ നടന്നു. അപ്പോൾ കോവിലകത്തെ തൊടിയിൽ വന്ന് വീഴുന്ന വിറകിൻ മുട്ടികളുടെ ശബ്ദം അസുഖകരമായ ഓർമ്മകളെ ഇങ്ങനെ ഉണർത്തിവിട്ടു. അപ്പോൾ ഇട്ടിച്ചിരി അമ്മയുടെ വീടിൻ്റെ പടി കടന്നപ്പോൾ അല്പം പരിഭ്രമം തോന്നി. അമ്മയും മകളും ഉമ്മർത്ത് തന്നെയുണ്ട്. അപ്പം അമ്മ മകളുടെ തലയിൽ ഇങ്ങനെ പേന്ന് നോക്കുകയാണ്. അപ്പോൾ ദേവകി മഠത്തിൽ അമ്മയാരുടെ മുമ്പിൽ ചക്രശ്വാസം വെട്ടുന്നുണ്ടാവുമെന്നിങ്ങനെ ഓർത്തു. അപ്പോൾ സന്ധ്യയ്ക്ക് മുമ്പ് അവളെ ഇവിടെ പ്രതീക്ഷിക്കേണ്ട, സന്ധ്യ മയങ്ങിയല്ലാതെ അവൾക്ക് ഇവിടെ വന്ന് ഒരു ചുക്കും ചെയ്യാനില്ലല്ലോ എന്നും ഗോപി ഇങ്ങനെ ഓർക്കണം. അപ്പോൾ ചാണകം തേച്ച് മെഴുകിയ ചെറിയ മുറ്റം, മുറ്റത്തിൻ്റെ തൊടിയിലൂടെയും അതിരിൽ വളർന്നു പന്തലിച്ചു നിൽക്കുന്ന മുരുക്കിൻ മരത്തിൻ്റെ ശാഖകളിൽ നിന്ന് കുറേ പൂക്കൾ അങ്ങനെ മുറ്റത്ത് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ചാണകത്തിൻ്റെ പച്ചപ്പിൽ മുരുക്കിൻ പൂക്കളെ കൂടുതൽ ചുവപ്പ് തോന്നിച്ചു. അപ്പോൾ മുറ്റത്ത് കോലായുടെ താഴത്ത് കാലു കഴുകാൻ ഉപയോഗിക്കുന്ന കല്ലിൽ ഇരുന്നിരുന്ന ഒരമ്പരപ്രാവ് ചിറകിട്ടടിച്ച് അപ്പുറത്തേക്ക് പുരപ്പുറത്തേക്ക് പറന്നുപോയി. അപ്പോൾ ഗോപിയെ കണ്ടപ്പോൾ അമ്മയും മകളും എഴുന്നേറ്റ് നിന്ന് ചിരിച്ചു. അപ്പോൾ ഗോപി പറഞ്ഞു, ചെറിയമ്മ അവിടത്തോളം ഒന്ന് ചെല്ലാൻ പറഞ്ഞു. എന്നോടല്ലേ? ഇട്ടിച്ചിരിയമ്മ ചോദിച്ചു. അപ്പോൾ അതെ, എണ്ണ കാച്ചാൻ മരുന്നിടിക്കാനാവുമല്ലേ? അപ്പോൾ അറിഞ്ഞുകൂടാന്ന് ഗോപി മറുപടിയും പറഞ്ഞു. ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് വരണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു, ലേശം ഉപ്പിലിട്ടത് വല്ലതും ചോദിക്കാൻ. ഇനി വൈകുന്നേരം ആവാൻ നിൽക്കണില്ല, ഇപ്പോൾ തന്നെ പോയി കളയാൻ, ഗോപി നടന്നോളൂ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് പോരുകയാണ്. അപ്പോൾ മീനാക്ഷിക്കുട്ടിയെ ഈ അകായിന്ന് അമ്മയുടെ ആ തോർത്തുമുണ്ടൊന്ന് കൊണ്ടെത്താന്ന് പറഞ്ഞു. അപ്പോൾ ഇട്ടിച്ചിരിയമ്മ അല്പം ധൃതിയോടെ വീടിൻ്റെ പിൻഭാഗത്തേക്ക് നടന്നു. മീനാക്ഷിക്കുട്ടിയും തലമുടി കെട്ടിക്കൊണ്ട് അകത്തേക്ക് പോയി. അപ്പോൾ അമ്മയ്ക്ക് തോർത്തുമുണ്ട് കൊണ്ടുവന്ന് കൊടുക്കാനാവും. അകത്തേക്ക് പോകുമ്പോൾ അവൾ ചിരിച്ചു. അവളുടെ കണ്ണുകൾ സംസാരിച്ചു. ആകപ്പാടെ ഒരു കുഴഞ്ഞാട്ടത്തോടെയല്ലേ അവൾ അകത്തേക്ക് പോയത്? അതേ എന്നാണ് ഗോപിക്കും തോന്നിയത്. ഗോപി അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അവിടെ തന്നെ പരിങ്ങി നിൽക്കണോ അതോ അവിടെ നിന്ന് പോവണോ എന്നിങ്ങനെ ആലോചിച്ച് ഒരു നിമിഷം അവൻ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കുറച്ച് സമയം. അപ്പം നടന്നോളൂ എന്ന് ഇട്ടിച്ചിരി അവൻ പറഞ്ഞ സ്ഥിതിക്ക് ഇവിടെ നിൽക്കുന്നത് ശരിയാണോ എന്നും ഗോപി ചിന്തിച്ചു. അപ്പം ആ നിൽപ്പിൽ ഒരു മര്യാദയില്ലായ്മയില്ലേ, അഭിമാനമില്ലായ്മയില്ലേ, അല്പത്തമില്ലേ എന്നൊക്കെ ഗോപി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഗോപി അവിടുന്ന് പോന്നു. വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വീണ്ടും അങ്ങോട്ട് ചെല്ലാമല്ലോ എന്ന് ഗോപി വിചാരിക്കുകയും ചെയ്തു. ഇട്ടിച്ചിരി അമ്മയുടെ വീടിൻ്റെ പടി കടന്ന് ഇടവഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ സുന്ദരിയായ പുള്ളുവത്തി എതിരെ വരുന്നത് കണ്ടു. അർദ്ധനഗ്ന, ചുമലിലെ പുള്ളുവക്കുടം, കയ്യിലൊരു ഓലക്കൊടിയുണ്ട്. അപ്പോൾ പുള്ളുവത്തി ഇട്ടിച്ചിരി അമ്മയുടെ തൊട്ടടുത്ത വീട്ടിലേക്ക് കയറി. ഗോപി ആ വീടിൻ്റെ പടിക്കൽ നിന്നു. അപ്പോൾ പുള്ളുവക്കുടത്തിൻ്റെ ശബ്ദം അങ്ങനെ കേൾക്കുന്നുണ്ട്, ബ്രും ബും ബ്രും ബും എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പാട്ട് പാടാനും ഏറെ സമയമുണ്ടായില്ല. കാശ്യവൻ തൻ്റെ ഭാര്യമാരായുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളുവത്തി അങ്ങനെ പാട്ട് പാടുകയാണ്. അപ്പോൾ അംഗഭംഗി പോലെ പുള്ളുവത്തിയുടെ ശബ്ദവും മനോഹരം തന്നെയെന്ന് ഗോപി ഓർത്തു. അപ്പോൾ അംഗഭംഗി ശബ്ദമാധുര്യം ഒത്തിണങ്ങിയ പുള്ളുവത്തിന്ന് വിചാരിക്കാം. അപ്പോൾ ഇവൾക്ക് പുള്ളുവനുണ്ടോ ആവോ? ഉണ്ടെങ്കിൽ ശിവരാമൻ നായരെ പോലെ ഒരു ദുർമുഖനാകുമോ? ആയിക്കൂടായികയില്ല. ദേവകിക്ക് ശിവരാമൻ നായരെ പോലെയുള്ള ദുർമുഖനോട് ഇഷ്ടം തോന്നണമെങ്കിൽ ഈ പുള്ളുവത്തിക്കും തോന്നാം. അതുപോലെയുള്ള ഒരാളോട് ഇഷ്ടം എന്നൊക്കെ വെറുതെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളുവത്തിയുടെ പാട്ടിൽ അങ്ങനെ ലയിച്ചു നിൽക്കുമ്പോൾ ഇട്ടിച്ചിരി അമ്മ ഒരു കീറൻ തോർത്തും കൊണ്ട് പോച്ച കയ്യിലൊരു കുണ്ടൻ പിഞ്ഞാണവുമായിട്ട് വരുന്നു. കുണ്ടൻ പിഞ്ഞാണം ഉപ്പിലിട്ടതും കൊണ്ടുവരാനാവുമെന്ന് വിചാരിച്ചു. ഇവിടെ എത്തിയുള്ളൂ എന്ന് ഇട്ടിച്ചിരി അമ്മ ചോദിച്ചു. ഗോപി ചിരിച്ചു. ഞാൻ വേഗം ചെല്ലട്ടെ. അപ്പോഴും ഗോപി ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ ഇട്ടിച്ചിരിയമ്മ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി. ഒരു പ്രതിബന്ധം നീങ്ങിക്കിട്ടിയ ആശ്വാസമായിരുന്നു ഗോപിക്ക്. ഇട്ടിച്ചിരിയമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്ത വീടിൻ്റെ പടിക്കലാണ് ഗോപി ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇട്ടിച്ചിരി അമ്മയുടെ വീട്ടിൽ ഇപ്പോൾ മീനാക്ഷിക്കുട്ടി മാത്രമേ കാണൂന്ന്, അവളെ ഒറ്റയ്ക്ക് കാണാൻ പറ്റുന്ന ഒരു അസുലഭ സന്ദർഭം, ഈ അസുലഭ സന്ദർഭം പാഴാക്കിക്കൂടാന്നൊക്കെ ഗോപി വിചാരിച്ചു. ഗോപി ഇട്ടിച്ചിരി അമ്മയുടെ വീട്ടിലേക്ക് വീണ്ടും അങ്ങനെ ചെന്നു. ഉമ്മറത്ത് ആരുമില്ല, അകത്ത് നെല്ല് കുത്തുന്ന ശബ്ദം അങ്ങനെ കേൾക്കാനുണ്ട്. അപ്പോൾ ഉമ്മറത്തുനിന്ന് അകത്തേക്ക് പാളി നോക്കിയപ്പോൾ മീനാക്ഷിക്കുട്ടി നെല്ല് കുത്തുന്നത് ഗോപി കാണുകയാണ്. അപ്പോൾ ഉലയ്ക്ക് ഓരോ പ്രാവശ്യവും കുന്താണിയിൽ വന്ന് വീഴുമ്പോഴും അവൾ പുറപ്പെടുവിച്ചിരുന്ന ശബ്ദവും മാറിടത്തിൻ്റെ ചലനമൊക്കെ ഗോപി അങ്ങനെ ഗോപിയിൽ വികാരത്തിൻ്റെ അലകൾ ഇളക്കി വിട്ടു എന്ന് പറയും. അപ്പോൾ താളലയത്തിലുള്ള നെല്ലുകുത്ത്, വികാരജനകമായ നെല്ലുകുത്ത്, മനോഹരമായ നെല്ലുകുത്ത് എന്നൊക്കെ ഗോപി വിചാരിച്ചു. നെല്ലുകുത്തുന്ന ശ്രദ്ധയിൽ അവൾ തന്നെ കണ്ടിട്ടില്ല എന്ന് ഗോപിക്ക് മനസ്സിലായി. അപ്പോൾ ഗോപി ഒന്ന് ചുമച്ചു. അപ്പോൾ പെട്ടെന്ന് മീനാക്ഷിക്കുട്ടി നെല്ലുകുത്തൽ മതിയാക്കിയിട്ട് ഉലക്ക പിടിച്ചുകൊണ്ട് നിന്ന നിൽപ്പിൽ തന്നെ നിന്നുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ ഗോപി ചോദിച്ചു, അമ്മ അപ്പോൾ തന്നെ പോയി അല്ലേ ചോദിച്ചു. ഉവ്വ് കണ്ടില്ലേ. അപ്പോൾ ഇല്ല, ഗോപി വെറുതെ ഒരു നുണ പറഞ്ഞു. അപ്പോൾ ഗോപിയുടെ പിന്നാലെ തന്നെ അമ്മ വന്നിരുന്നല്ലോ എന്ന് പറഞ്ഞു. എന്തോ ഞാൻ കണ്ടില്ല എന്ന് ഗോപി മറുപടി പറഞ്ഞു. അപ്പോൾ ഇനി അങ്ങോട്ട് സംസാരം എങ്ങനെ തുടങ്ങണമെന്ന് ഗോപിക്കൊരു ശങ്കയായി. അപ്പോൾ എന്തായാലും സംസാരം നിർത്തിക്കൂടാ, എന്താണ് പറയുക ഗോപി ഇങ്ങനെ വിചാരിച്ചു. രണ്ടും കൽപ്പിച്ച് ഗോപി പറഞ്ഞു, ഞാൻ പിന്നെയും വെറുതെ വന്നു എന്നേ ഉള്ളൂ. അതിനെന്താ വിരോധം, ഇവിടെ എപ്പോഴും വരാലോ. കുന്താണിയിലെ നെല്ല് കാലടി കൊണ്ട് മാടി ശരിപ്പെടുത്തിയിട്ട് അവൾ പറഞ്ഞു. അവൾ വല്ലാതെ വിയർത്തിട്ടുണ്ട്, വിയർപ്പിൽ മുങ്ങി കുളിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാവും ശരിയെന്ന് ഗോപി വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അകത്തൊന്നും ഞാൻ ശരിക്ക് കണ്ടിട്ടില്ല. ഗോപി ഇടനാഴിയിലേക്ക് കടന്നു. അപ്പോൾ ഇടനാഴിയുടെ അറ്റത്ത് ഒരു ചെമ്പിലെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഗോപി അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം മുക്കി കുടിച്ചു. മീനാക്ഷിക്കുട്ടിയും അപ്പോഴേക്കും അവിടെ എത്തി. എന്തിനാ പച്ചവെള്ളം കുടിക്കണേ, സംഭാരം തരായിരുന്നല്ലോ എന്ന് പറഞ്ഞു. വല്ലാത്ത ദാഹം, അതിന് സംഭാരമല്ലേ നല്ലത്, ഇനിയിപ്പോൾ വേണ്ട എന്ന് ഗോപി പറഞ്ഞു. അങ്ങനെ ഇടനാഴിയിലേക്ക് വാതിലുകളുള്ള രണ്ട് മുറിയിലേക്ക് നോക്കിക്കൊണ്ട് അർത്ഥഗർഭമായ ഒരു ചിരിയോടെ ഗോപി തുടർന്ന് ചോദിച്ചു, ഇത് ആരുടെയൊക്കെ മുറികളാം? ആദ്യത്തെ മുറി ചൂണ്ടിക്കൊണ്ട് മീനാക്ഷിക്കുട്ടി പറഞ്ഞു, ഇത് ദേവകിയേടത്തിയുടെ, മറ്റേതോ അതിൽ അമ്മയും ഞാനും കിടക്കും. അപ്പോൾ നിനക്ക് സ്വന്തമായിട്ടൊരു മുറി ഇല്ലെന്നർത്ഥം. എന്തിനാ എനിക്കിപ്പോൾ സ്വന്തമായിട്ടൊരു മുറി, വരൂ മുറി കാണണ്ടേന്ന് പറഞ്ഞിട്ട് അവൾ ഗോപിയെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവൾ അമ്മയും അവളും ഉപയോഗിക്കുന്ന മുറിയിലേക്ക് കടന്നു. പിറകെ അവനും കടന്നു. മുറിയിലെ ജനാല അടച്ചിട്ടില്ല. ജനലിലൂടെ മുരിക്കിൻ പൂക്കൾ വീണ് കിടക്കുന്ന മുറ്റം അങ്ങനെ കാണാനുണ്ട്. അപ്പോൾ ഉയരമുള്ള കട്ടിലിലെ നിവർത്തിയിട്ട കിടക്ക, തലയിണയുറയില്ലാത്ത ചെളിയും മെഴുക്കും പുരണ്ട തലയിണ, അതിൽ ഒരു മുണ്ടും ഒരു തോർത്തുമുണ്ടും ഉണക്കാനിട്ടിരിക്കുന്നു. മുറിയൊക്കെ മോശം, ജാള്യതയോടെ മീനാക്ഷിക്കുട്ടി അങ്ങനെ പറയും. ഏയ് ഇതൊക്കെ തന്നെ ധാരാളല്ലേ, ഒന്നും ഉദ്ദേശിക്കാതെയാണ് ഗോപി അത് പറഞ്ഞത്, വെറുതെ പറയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നുമല്ല, അവളുടെ അടുത്തേക്ക് മാറി നിന്നുകൊണ്ട് ഗോപി പറഞ്ഞു. അപ്പോൾ അവൾ തലമുടി അഴിച്ചു കെട്ടി മുഖം കുനിച്ച ജാക്കറ്റിൻ്റെ മുകൾ ഭാഗം അല്പം പൊക്കി നെഞ്ചിലേക്ക് ഊതി. അപ്പോൾ വല്ലാത്ത ചൂട് എന്ന് പറഞ്ഞു. അപ്പോൾ ഗോപി മീനാക്ഷിക്കുട്ടിയെ ഒന്ന് തൊട്ടു. എന്നിട്ട് അവളുടെ കൈവണ്ണയിൽ അമർത്തി പിടിച്ചു. തിരിഞ്ഞു നിന്ന് ചിരിച്ചുകൊണ്ട് മീനാക്ഷിക്കുട്ടി ചോദിച്ചു, എന്താ മനസ്സിലായില്ലേ? ഉവ്വ് വിടൂ, ജനാല അടയ്ക്കട്ടെ എന്ന് അവൾ പറഞ്ഞു. ഗോപി അവളുടെ കൈ വിട്ടു. അവൾ ജനലടച്ചു. ഗോപി വാതിലും.
കൃതജ്ഞതാസൂചകമായിട്ട് ഒരിക്കൽ കൂടി അവളെ ഒന്നു നോക്കി ചിരിച്ച ശേഷം അവൻ അവിടെ നിന്ന് പോന്നു. വെളിച്ചവും പൂക്കളും മന്ദഹാസവും നിറഞ്ഞ ലോകം, അനുഭൂതികളുടെ അക്ഷയപാത്രങ്ങൾ നിറഞ്ഞ ലോകം. അപ്പോൾ ഗോപി തലേ ദിവസം രാമൻ നമ്പൂതിരിപ്പാടിൻ്റെ കഥ കേട്ട വിശപ്പിൻ്റെ വിളികളില്ലാത്ത വേറൊരനുഭൂതി അറിയുകയും ഇന്ന് മീനാക്ഷിക്കുട്ടിയിൽ നിന്ന് വേറൊരനുഭൂതി അറിയുകയും ചെയ്തു. വിശപ്പ് മാത്രം മാറ്റാനുള്ള യാതൊരു വഴിയും അവന് പലപ്പോഴും കിട്ടുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു ലോകത്ത് ജീവിക്കുകയാണ് ഗോപി. അപ്പോൾ ഇതോടുകൂടി ആ അധ്യായം അവസാനിക്കുക.